കൂട്ടപ്പിരിച്ചുവിടലിൽ തിരിച്ചടി നേരിട്ട് U S President Donald Trump. പിരിച്ചുവിട്ട ജീവനക്കാരെ തിരിച്ചെടുക്കാൻ കാലിഫോർണിയ, മേരിലാൻഡ് എന്നിവിടങ്ങളിലെ ജഡ്ജിമാർ ഉത്തരവിട്ടതാണ് തിരിച്ചടിക്ക് കാരണം. പ്രൊബേഷനിലുള്ള ജീവനക്കാരെ പിരിച്ചുവിട്ട ട്രംപിന്റെ നടപടിക്കെതിരെയാണ് കോടതി രംഗത്ത് വന്നിരിക്കുന്നത്. പത്തൊൻപതോളം ഫെഡറൽ ഏജൻസികളിൽ നിന്നാണ് trump ജീവനക്കാരെ പിരിച്ചുവിട്ടത്. കൂട്ടപ്പിരിച്ചുവിടലിൽ കോടതികളിൽ നിന്ന് തുടർച്ചയായി പ്രതികൂല വിധികളുണ്ടാവുന്നത് ഡൊണാൾഡ് ട്രംപിനെയും ഇലോൺ മസ്കിനെയും സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന സ്റ്റേറ്റുകളാണ് ട്രംപിന്റെ നീക്കത്തിനെതിരെ ഹർജി നൽകിയത്. U S Environmental Protection Agency, Consumer Financial Protection Bureau, U S Agency for International Development തുടങ്ങിയ മൂന്ന് ഏജൻസികൾ ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായി ജീവനക്കാരെ പിരിച്ചുവിട്ടിരുന്നു. അഗ്രികൾച്ചർ, കോമേഴ്സ്, വിദ്യാഭ്യാസം, ഊർജം, ആരോഗ്യം, Human Service, Homeland Security, Housing and Urban Development, Interior, Labour, Transportation, Treasury, Veterans തുടങ്ങിയ വകുപ്പുകളിലെ ജീവനക്കാരെയും തിരിച്ചെടുക്കാൻ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്.